മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് കാട്ടറിവ് പങ്കുവച്ച സെമിനാർ. ആദിവാസി സമൂഹത്തിന്റെ അറിവുകൾ പങ്കുവച്ച ഗോത്രഭേരി എന്ന പേരിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ആദിവാസി മേഖലയിൽ നിന്നുള്ള നാൽപ്പത്തി അഞ്ച് പേർ വനം വകുപ്പ് സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്ത് കാട്ടറിവ് പങ്കുവച്ചു.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി ആദിവാസി മേഖലകളിൽ അധിവസിക്കുന്നവരുടെ അറിവും അനുഭവ സമ്പത്തും പങ്കുവയ്ക്കുന്നതിനു വേണ്ടിയാണ് ഗോത്രഭേരി സെമിനാർ സംഘടിപ്പിച്ചത്. കാടറിയുന്നവരുടെ കാട്ടറിവ് മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് പ്രയോജനപ്പെടുത്തുക എന്നതാണ് ഗോത്രഭേരിയുടെ ലക്ഷ്യം. വെള്ളാപ്പാറ ഫോറസ്റ്റ് ഡോർമെറ്ററിയിൽ നടന്ന സെമിനാർ കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗങ്ങളെ പ്രതിരോധിക്കുന്നതിനുള്ള പരമ്പരാഗത രീതികൾ അനുവർത്തിക്കുന്നതിൽ നിന്ന് പിന്നോക്കം പോയതാണ് മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിക്കാൻ ഇടയാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു.
മുൻകാലങ്ങളിൽ സംഭവിച്ചത് നമുക്കിനി തിരുത്താൻ കഴിയില്ല. നിലവിൽ നടക്കുന്ന വിഷയങ്ങളിൽ നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ പെട്ടെന്ന് പരിഹാരം കണ്ടെത്താൻ കഴിയില്ല. അപ്പോൾ നാളുകളിൽ എന്താണെന്നൊരു ചർച്ചയാണ് അനിവാര്യം. പക്ഷേ അതൊരു വലിയൊരു പ്രതിസന്ധിയിൽ നിന്നാണ് നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അതിന് കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സെറ്റിൽമെൻറ്റുകൾ എന്നുള്ളത് പട്ടികവർഗ സമൂഹങ്ങൾ താമസിച്ചിരുന്ന ഊരുകളെന്നുള്ളത് ഒറ്റപ്പെട്ടോ പല ഊരുകളായിട്ടോ അവിടെ ഇവിടെയെല്ലാം ആയിട്ടാണ് താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഊരിനും ഊരിലുള്ള ജനങ്ങളെയും സംരക്ഷിക്കാൻ പാകത്തിനുള്ള, നമ്മുടെ കൃഷിയെ സംരക്ഷിക്കാൻ പാകത്തിനുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിരുന്നു. ഇന്നതിലുപരി ഒരുപാട് ജനവാസമുള്ള ഒരു മേഖലയായി കഴിഞ്ഞു മാറിയിരിക്കുകയാണ്. മാത്രമല്ല, വനത്തിനുള്ളിലേക്ക് ഏത് തലത്തിലും കടന്നു പോകാനായിട്ട് മനുഷ്യനും കഴിയും. വനത്തിനുള്ള മൃഗങ്ങൾ നാട്ടിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ആ ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു കാലഘട്ടം നിലകൊള്ളുന്നത്.
ഉൾവനത്തിൽ വന്യമൃഗങ്ങൾക്ക് ആവശ്യമായ ആഹാരപദാർത്ഥങ്ങളുണ്ട്. എന്നാൽ പുതിയ ആഹാര രീതികൾ മനസ്സിലാക്കിയ വന്യമൃഗങ്ങൾ വീണ്ടും മനുഷ്യവാസ മേഖല കണ്ടെത്തി വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ മിഷൻ ട്രൈബൽ നോളജ് സംസ്ഥാന കോർഡിനേറ്റർ രാജു കെ ഫ്രാൻസിസ് അധ്യക്ഷനായി. കാടിനെ അറിയുന്ന മനുഷ്യരുടെ അറിവ് വനം വകുപ്പ് തിരിച്ചറിയുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ട് വനം വകുപ്പ് രൂപീകരിച്ചിട്ടുള്ള പത്ത് മിഷനിലൊന്നാണ് ഗോത്രഭേരി എന്നുള്ളത്. കേരളത്തിലുള്ള എമ്പാടുമുള്ള പതിനാല് ജില്ലകളിലെയും നാനൂറ്റി ആദ്യഘട്ടത്തിലെന്നുള്ള നിലയിൽ നാനൂറ്റി മുപ്പത്തിരണ്ടോളമുള്ള ഊരുകളിൽ നിന്ന് ഉന്നതികളിൽ നിന്നുള്ള പ്രതിനിധികളെ വിളിച്ച് അവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ്. ഇതിലെ ഊരുകളിൽ നിന്നുള്ള ആൾക്കാരെ വിളിച്ച് അവരുമായിട്ട് അവരുടെ അറിവുകൾ ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കി വനം വകുപ്പ് അവ തിരിച്ചറിഞ്ഞ് അത് ബോധ്യപ്പെട്ട് പുതിയ ശാസ്ത്രീയമായിട്ടുള്ള പുതിയ രീതികളും കൂടി സംയോജിപ്പിച്ചുകൊണ്ട് സംഘർഷം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ മാർഗങ്ങൾ തേടുകയാണ് ലക്ഷ്യം. കാട്ടിലെ ഉള്ള അല്ലെങ്കിൽ വനത്തിനുള്ളിലുള്ള ആഹാരങ്ങൾ ആഹാരം ഇല്ല എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് അത് എത്രത്തോളം ആഴത്തിലാണ് ഇങ്ങനെയുള്ള സെൻറ്റൻസുകളുടെ അർത്ഥം എന്നുള്ളത് കൂടുതൽ മനസ്സിലാക്കിയാണ് വനം വകുപ്പ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നടപടികളായിരിക്കും ഇത് ഈ ഗോത്രഭേരിയിൽ നിന്ന് നമ്മൾ ഉരുത്തിരിഞ്ഞെടുക്കുക. അത് കേരളത്തിലുള്ള വനഗവേഷണ സ്ഥാപനമായ കെ എഫ് ആർ ഐയും ആയിട്ട് ചേർന്നിട്ടാണ് വനം വകുപ്പ് നടത്തുന്നത്. അവരായിരിക്കും അതിനകത്തുള്ള ഫൈനലായിട്ടുള്ള അതിനുള്ള ഒരു കമ്പൈലേഷൻ നടത്തുക. അത് പ്രകാരം ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്റ്റിൻ്റെ പ്ലാനിൽ അതിനായിട്ടുള്ള മാറ്റങ്ങൾ ഞങ്ങൾ വരുത്തും.
വിവിധ ആദിവാസി മേഖലകളിൽ നിന്നായി നാൽപ്പത്തി അഞ്ച് പേരാണ് അറിവുകൾ പങ്കുവയ്ക്കാൻ എത്തിയത്. പീച്ചി കേരള വനം ഗവേഷണ കേന്ദ്രം senior scientist doctor A V Raghu വിവരങ്ങൾ ശേഖരിച്ചു. ഇടുക്കി wild life warden G Jayachandran, social forest division Idukki assistant conservator of forest P K Vipindas, tribal extension ഓഫീസർമാരായ റോയി, ആനിയമ്മ തുടങ്ങിയവർ പങ്കെടുത്തു.